Long side view ആണ്. ഇതാണ് വിശ്രമ കേന്ദ്രത്തിൻ്റെ സ്റ്റാച്ചു. അതിമനോഹരമായിട്ട് അനാവരണം ചെയ്തിരിക്കുന്നു. അടിപൊളിയാണ്, സൂപ്പർ. ചേട്ടൻ്റെ അഭിപ്രായം എങ്ങനെയുണ്ട് വിശ്രമ കേന്ദ്രം?
പിന്നെ അടിപൊളിയല്ലേ?
അടിപൊളിയാണ്. അതെ, ചേട്ടൻ പറഞ്ഞ അടിപൊളിയാണ്. ചേട്ടൻ എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളിയാണ്. ചേട്ടൻ എങ്ങനെയുണ്ട്?
അടിപൊളി എവിടെയൊക്കെ.
അടിപൊളിയാണ്. എല്ലാവരും ഹാപ്പിയാണല്ലോ? ഓക്കെ.
കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂട്ടുകാരെല്ലാം ഒത്തുകൂടും. ഇവിടെ നാട്ടു വർത്താനമൊക്കെ പറയും.
4 മണി, ആ 4 മണി കഴിഞ്ഞാൽ കൂട്ടുകാരെല്ലാം ഒത്തുചേർന്ന് എല്ലാവരും ഹാപ്പിയാണ്.
ഇങ്ങനെ ഇരുന്ന്
എല്ലാവരും ഹാപ്പിയാണ്. ദേ ആണോ ചേട്ടാ?
എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇത് നമ്മളിന്ന് വന്നിരിക്കുന്നത് അതിമനോഹരമായ സായാഹ്നം എൻജോയ് ചെയ്യാൻ പറ്റിയ വഴിയോര വിശ്രമ കേന്ദ്രമായ കല്ലറ ഇടയാഴം റോഡ് സൈഡിലുള്ള വഴിയച്ചൻ വിശ്രമ കേന്ദ്രത്തിലാണ്. വഴിയച്ഛൻ്റെ പ്രതിമ അത് ഇവിടെ അനാച്ഛാദനം ചെയ്ത് വച്ചിട്ടുണ്ട്. വൈകുന്നേരങ്ങളിൽ ഇരിക്കാൻ നല്ല എന്റർടൈൻ, നല്ല കാറ്റും കണ്ടത്തിൽ നിന്ന് വരുന്ന നല്ല കാറ്റും ചക്കയും പഴവർഗ്ഗങ്ങളും എല്ലാം ഇവിടെ ലഭിക്കും. അപ്പോൾ ഇവിടുത്തെ ആൾക്കാരോടൊക്കെ നമുക്ക് സംസാരിച്ച് നോക്കാം. ഇത് ഒത്തിരി പേര് ഇവിടെ ഇരുന്ന് വിശ്രമിക്കുന്നുണ്ട്. അതിമനോഹരമാണിത്. കാറ്റ് കൊണ്ടും ചായയൊക്കെ കുടിച്ച് വൈകുന്നേരങ്ങളിൽ കമ്പനി അടിച്ചിരിക്കാൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. ഇതാണ് വഴിയച്ഛൻ്റെ പ്രതിമ. അച്ഛൻ്റെ യഥാർത്ഥ പേര് തോമസ് വിരുത്തയിൽ എന്നാണ് അച്ഛൻ്റെ പേര്. ഇതാണ് പ്രതിമ. ദേ ഇവിടെ അതിമനോഹരമാണ്. ദേ ആൾ നല്ല ക്ലീനിങ് ബോക്സുകൾ, നല്ല അതിമനോഹരമായ ബ്ലോക്ക് ഇഷ്ടികയിട്ട് വൃത്തിയാക്കിയിട്ട് ഇത് കണ്ടോ, അതിമനോഹരമായ കല്ലറ എന്ന സ്ഥലമാണ് ഇത്. കല്ലറയിൽ നിന്ന് ഇടയാഴം പോകുന്ന സ്ഥലമാണ് ഇത്. ആലപ്പുഴയിലോട്ടൊക്കെ തണ്ണീർമുക്കം മണ്ണിലോട്ടൊക്കെ എളുപ്പം എത്തിച്ചേരാം. ആലപ്പുഴ ജില്ലയും കോട്ടയം ജില്ലയുമായിട്ട് ബന്ധിപ്പിക്കുന്ന സ്ഥലമാണ്. ഈ അച്ഛൻ്റെ പ്രതിമ ഇവിടെ വെക്കാൻ കാരണം
അത് അച്ഛൻ ഉണ്ടാക്കിയ വഴിയത്.
അച്ഛൻ ഈ വഴിയച്ഛനാണ്.
ഈ വഴി ഉണ്ടാക്കിയത് പുള്ളിയാ.
ഓക്കെ, അപ്പോൾ അതിനാണ് ഈ പ്രതിമ ഇത് സ്റ്റാച്ചു വച്ചിരിക്കുന്നത്.
ആ ആ വെച്ചേക്കണം. ആ അതെ.
ഓക്കെ, ചേട്ടൻ എല്ലാ ദിവസവും വൈകുന്നേരം ഇവിടെ വന്നിരിക്കാറുണ്ടോ?
അല്ലാതെ ചില ദിവസങ്ങളിൽ.
ചില ദിവസങ്ങൾ. അപ്പോൾ നല്ല രസമല്ലേ വീട്ടിൽ നിന്ന് മാറി നല്ല വൈകുന്നേരങ്ങളിൽ
ആ, അത് തന്നെ.
അല്ലേ ആ സൂര്യപ്രകാശം അടിക്കാനും സ്കിന്നിനും വൈറ്റമിൻ ഡി ഒക്കെ കിട്ടാൻ നല്ലതാണ്.
ആ ആ അല്ല, ആ വൈകുന്നേരം.
അതിമനോഹരമായ ഇതാണ്. പൂച്ചെടികളൊക്കെ വെച്ച് വിശ്രമ കേന്ദ്രം മനോഹരമാക്കിയിരിക്കുകയാണ്. ഇവിടെ ധാരാളം നാട്ടുകാർ വന്ന് ഇവിടെ വിശ്രമിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്, നല്ല കാറ്റൊക്കെ കിട്ടുന്നുണ്ട്. ചേട്ടന്മാർക്ക് തന്നെ അവിടുത്തെ ചേട്ടൻ എന്നോട് പറഞ്ഞു ഇവിടെ ഒരു ഷെഡ് വന്നിരുന്നത് നല്ലതായിരുന്നു. മഴക്കാലത്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ല, മഴ വന്നാൽ വീട്ടിൽ പോകുള്ളൂ.
കയറിയിരിക്കാൻ സൗകര്യമില്ല.
അപ്പം ഇനി സ്പോൺസറൊക്കെ ആരെങ്കിലുമൊക്കെ ചെയ്യുവാണെങ്കിൽ പഞ്ചായത്തൊക്കെ ഇടപെട്ട് ഇവർക്ക് വിശ്രമ കേന്ദ്രം അല്ലേ ഒരു ഷെഡ് ഉണ്ടാക്കി കൊടുക്കുക. മഴ നനയാതെ ഇവർക്ക് സൗഹൃദമൊക്കെ പങ്കിടാം. ഇപ്പോൾ വൈകുന്നേരങ്ങളിൽ വീടുകളിലിരിക്കാതെ ഇവിടെ വന്ന് ഒരു ചായയൊക്കെ കുടിച്ച് നാട്ടുവർത്താനൊക്കെ പറഞ്ഞിരിക്കാനുള്ള അടിപൊളി സ്ഥലം. നല്ല ഓക്സിജൻ കിട്ടുന്ന സ്ഥലമാണ്. വിറ്റാമിൻ ഡി ഒക്കെ നന്നായിട്ട് കിട്ടും ആ സൂര്യപ്രകാശത്തിൽ നിന്ന്. അത് നല്ല കണ്ടോ, നല്ല കാറ്റ് വീശുന്ന സ്ഥലമാണ് കണ്ടോ. വഴിയച്ഛൻ വിശ്രമ കേന്ദ്രം എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഇവിടെ ദേ വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ കൊട്ടയൊക്കെ വെച്ചിട്ടുണ്ട്. ദേ പൂച്ചെടികൾ വെച്ച് അതിമനോഹരമാക്കിയിട്ടുണ്ട്. ചേട്ടന്മാരെ, നിങ്ങൾ എല്ലാ ദിവസവും ഇവിടെ വരാറുണ്ടോ?
ഇല്ല, ഞങ്ങളിവിടെ തന്നെ ഉള്ളവരാ.
മഴയില്ലെങ്കിൽ? ആ, ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഇവർക്ക് ഇവിടെ ഷെഡ് ഇല്ലാത്തതുകൊണ്ട് മഴ നനയാതിരിക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ടാണ് അതിനുള്ള സൗകര്യം ചെയ്ത് കൊടുക്കണം. അപ്പം ആരെങ്കിലും സ്പോൺസർ ചെയ്യുവാണെങ്കിൽ അവർ സ്പോൺസർ ചെയ്യട്ടെ അല്ലേ? ഞാൻ വീഡിയോയിൽ പറഞ്ഞതേ ഉള്ളൂ. ഇത് കണ്ടോ, ഈ പായലൊക്കെ കണ്ടോ? വെളി രാജ്യങ്ങളുള്ളവർക്കൊക്കെ അവരുടെ നാട്ടുഗ്രാമം ഇപ്പോൾ കല്ലറയെന്നൊക്കെയാണ് ഏറ്റവും കൂടുതൽ അമേരിക്ക, USA, Canada, അബുദാബിയിലൊക്കെ ഇരിക്കുന്നത്. അവർക്കൊക്കെ ഉണ്ട് സ്വന്തം നാട് കാണാൻ പറ്റിയൊരു അവസരമാണ്. നാട്ടിലെ പഴയ ആൾക്കാർ അവരുടെ കളിക്കൂട്ടുകാരെയൊക്കെ കാണാൻ പറ്റിയ അവസരമാണിത്. കണ്ടോ, എല്ലാവർക്കും കാണാം. ഇത് കണ്ടോ, ദേ ചേട്ടന്മാർ അവിടെ ഇരിക്കുന്നു. ദേ കണ്ടോ, ചായയൊക്കെ കുടിച്ച് ദേ ഇവിടെ. അത് മാത്രമല്ല, ഇവിടെ ആലപ്പുഴ ജില്ലയായിട്ടുള്ള കണക്ഷൻ വരുന്നൊരു സ്ഥലമാണ്. ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ നേരെ ഈ വഴി ചെല്ലുന്നത് ഇടയാടം കഴിഞ്ഞ് കഴിഞ്ഞാൽ തണ്ണീർമുക്കം പണ്ട് ചേർത്തലയ്ക്കാണ്. അപ്പോൾ നല്ലൊരു സ്ഥലമാണ്. അപ്പോൾ ചേർത്തലക്കാരൊക്കെ ഇതുവഴി പോകുമ്പോൾ ചക്ക, മാങ്ങ ഒക്കെ കിട്ടണമെങ്കിൽ ഈ ഇവിടെ വരണം. ഈ കല്ലറ ഈ വിശ്രമ കേന്ദ്രത്തിൽ എപ്പോഴും അവൈലബിൾ ആണ്. ഞാൻ എപ്പോൾ പോയാലും കപ്പയുണ്ട് ഇവിടെ, നാട്ട് കടികൾ എല്ലാം അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഇവരുടെ ഒരു ആഗ്രഹം എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ബസ് സ്റ്റാൻഡും കൂടെ ഇവർക്ക് അനുവദിക്കണമെന്നാണ് ഇവിടെ ചേട്ടൻ പറഞ്ഞത്. കാരണം അവർക്ക് അല്ലേ ബസ്സിന് കയറി പോകാനാണ്. രണ്ട് സൈഡിലും വേണം, രണ്ട് സൈഡിലാണ്. കാരണം ആലപ്പുഴയ്ക്കും കോട്ടയത്തിനും എറണാകുളമൊക്കെ പോകാൻ വേണ്ടിയൊക്കെ ആൾക്കാർക്ക് ഇരിക്കാൻ നല്ല കാറ്റൊക്കെ വന്നാൽ ഇവിടെ നല്ല രസമാണ്. ഇത് കണ്ടോ, ആ ബസ് സ്റ്റോപ്പാണ് വേണ്ടത്. ബസ് സ്റ്റോപ്പ് ഉണ്ടല്ലോ, കൈ കാണിച്ചാൽ നിർത്തൂല്ലോ. സ്റ്റാൻഡെന്ന് പറഞ്ഞാൽ നമുക്ക് ആൾക്കാർക്കൊന്നും മഴ നനയാതെ ഒന്ന് ഇരിക്കാൻ വേണ്ടി.
അത് ജംഗ്ഷനാ, കല്ലറ.
ആ കല്ലറ ജംഗ്ഷനിൽ വെക്കാം. ഓക്കെ, അല്ല ഒരു ചേട്ടൻ പറഞ്ഞായിരുന്നു, അതോ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നത്. കല്ലറ ആൾക്കാരെല്ലാം വളരെ ഹാപ്പിയായിട്ട് വർത്തമാനമൊക്കെ പറഞ്ഞത്. ചേട്ടൻ മാസ്കൊക്കെ വെച്ചിരിക്കുന്നുണ്ട്, കൊറോണയുടെ ഇതൊക്കെ കേട്ടിട്ട് അതൊന്ന് ഇത് കണ്ടോ, അവർക്ക് അതുപോലെ തന്നെ ന്യൂസുകളൊക്കെ അവർ പെട്ടെന്ന് അറിയുന്നുണ്ട്. അതുകൊണ്ടാണ് മാസ്കൊക്കെ വെച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഇപ്പോൾ കൊറോണ കേസുള്ളത്. അതിമനോഹരമാണ്. ഇതുണ്ടോ, ഇങ്ങനെ കെട്ടിക്കൊണ്ട് ചേട്ടൻ നല്ല സന്തോഷമാണോ?
പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമാണ്.
ചുമ്മാ കല്ലേലൊക്കെ ഇരിക്കുന്നത് എത്ര നല്ലതല്ലേ, ഷാപ്പിൻ്റെ വാതിക്കലും
അതെ അതെ, സന്ധ്യ വരെ ഇവിടെ ഇരിക്കാം സുഖമായിട്ട്.
സന്ധ്യ വരെ ഇട്ടിരിക്കും. ഓക്കെ, ഞാൻ മൊത്തം ഇവരെ ഒന്ന് കാണിച്ചോട്ടെ. ഇതിൻ്റെ ഇവിടുത്തെ
ഇത് ഞങ്ങൾ തന്നെയല്ല, പുറത്തുനിന്നുള്ള ആൾക്കാരും വന്നിരിക്കുന്നുണ്ട്,
ഇവിടെ ഇരുന്ന്
ആണോ പുറത്തുനിന്നുള്ള ആൾക്കാരും?
ഒത്തിരി ആൾക്കാർ. ഈ വെളിയിൽ നിന്നൊക്കെ വന്നേ
ഓ, ഇപ്പം
കമ്പി കമ്പി
ആ ഫാമിലിയായിട്ട് വരുന്നുണ്ടല്ലേ?
പിള്ളേരും.
ഒക്കെ ആയിട്ട് വന്നിരിക്കും.
ആ ആ അപ്പോൾ ഞാനും അതാണ് നല്ലൊരു രസം തോന്നി ഈ കാണാതെ.
8 മണി വരെയൊക്കെ ആൾക്കാർ കാണും. 8 മണി വരെ
ഓ, അപ്പോൾ ഇവിടെ ലൈറ്റൊക്കെ ഒന്ന് കൊണ്ടുവരുന്നത് നല്ല അടി ഉണ്ട്.
ലൈറ്റ് ഉണ്ടെന്നാ പറഞ്ഞത്. ലൈറ്റും ക്യാമറയും വെക്കുന്നു.
അല്ലേലും ഇവിടെ സൂര്യപ്രകാശം ഉണ്ടല്ലോ.
പക്ഷേ ഇതൊരു നല്ല സ്ഥലമാണ്. ഈ റോഡ് തന്നെയാണല്ലോ, ഈ കണ്ടത്തിന് നടുക്കൂടെ ആകുമ്പോഴേ നല്ല കാറ്റ്, നല്ല ഇതുമുണ്ട്. അപ്പോൾ ഞാൻ ഇവരുടെ ചക്ക വിഭവങ്ങളും മാങ്ങയും തേങ്ങയും കപ്പയൊക്കെ ഇവരെ ഒന്ന് കാണിച്ചോട്ടെ ആൾക്കാർ. അപ്പോൾ ഓക്കെ ചേട്ടാ, അവർ അങ്ങോട്ട് മാറുവാണേ. ഓക്കെ, ഇവിടെ വന്ന് നിങ്ങൾക്കൊരു 360 ഡിഗ്രി വ്യൂ തരുവാണ്. അതേ കണ്ടോ, കല്ലറയുടെ മനോഹരമായ ആ ഒരു വിശ്രമ കേന്ദ്രത്തിൻ്റെ 360 വ്യൂ ആണ് തരുന്നത്. പതുക്കെ ഞാൻ റൗണ്ട് ചെയ്യുവാണ്. ഇതേ കണ്ടോ, നമ്മുടെ ചേട്ടന്മാരൊക്കെ ഇരിക്കുന്നുണ്ട്. അതേ കടകൾ കണ്ടോ, ബജ്ജിക്കട, എന്നാ വേണേലും കിട്ടും. ചക്ക, മാങ്ങ, കപ്പ. ദേ വണ്ടി വരുന്നത്. ദേ കണ്ടോ, കല്ലറ പള്ളിയുടെ ദൃശ്യമാണ് നിങ്ങളുടെ കാണുന്നത്. ദേ കണ്ടത്തിൽ വെള്ളം കയറി കിടക്കുന്നു. റോഡിന് ഓപ്പോസിറ്റ് അതിമനോഹരമാണ്. ദേ നേരെ പോയി കഴിഞ്ഞാൽ കല്ലറ, ഇങ്ങോട്ട് തിരിഞ്ഞ് ഇതേ ഈ റോഡ് നേരെ തണ്ണീർമുക്കം വണ്ടിലോട്ടുള്ള ഇടയാടെന്ന് പറഞ്ഞ സ്ഥലത്തോട്ടാണ് പോകുന്നത്. ആലപ്പുഴ ജില്ലയിലോട്ട് കയറുന്ന ഏക വഴിയാണ്. ഇത് അടിപൊളിയാണ്. ദേ ഇവിടെ നിൽക്കുന്നു. 2018 വെള്ളം ഇവിടെ വന്നായിരുന്നു. എന്നാലും വലിയ വെള്ളപ്പൊക്കം വന്നാലേ കയറുള്ളൂ. കായലൊക്കെ അടുത്ത് കിടക്കുന്നതുകൊണ്ട് വലിയ വെള്ളപ്പൊക്ക ശല്യമൊന്നുമില്ല. നല്ല സ്ഥലമാണ്. കണ്ടോ, ഇത് വേസ്റ്റ്, ഇത് ഇവിടെ ഒരു വേസ്റ്റ് പോലും ഇവിടെ അലിഞ്ഞു തിരിഞ്ഞ് കിടക്കുന്നില്ല. എല്ലാം ബാസ്ക്കറ്റിനകത്തായിട്ടിരിക്കുന്നത്. ഇത് കണ്ടോ, ജൈവ മാലിന്യങ്ങൾ നിക്ഷേപിക്കാനുള്ള ബാസ്ക്കറ്റാണ്. അത് നല്ല ക്ലീനാണ്, അടിപൊളിയാണ്. ഇത് പ്ലാസ്റ്റിക് വേസ്റ്റുകൾ സംഭരിക്കാനുള്ള ഒരു ഇതാണ്, ബോക്സാണിത്. ഇതിനകത്ത് പ്ലാസ്റ്റിക് കുപ്പികൾ, ബിയർ കുപ്പികൾ ഒക്കെ ഇടാം. അതിനു വേണ്ടി സെപ്പറേറ്റ് ചെയ്തുണ്ട്. കപ്പയൊക്കെ എങ്ങനെയുണ്ട്?
നല്ല കപ്പയാണ്, സൂപ്പർ കപ്പയാണ്.
സൂപ്പർ കപ്പയാ. അതുപോലെ തന്നെ ഞാൻ ഇടയ്ക്ക് മേടിക്കുന്നതാണ് ചേട്ടൻ്റെ വരിക്കച്ചക്കയൊക്കെ നല്ലതാണ്. അത് ഒന്ന് ഇച്ചിരി ഇങ്ങോട്ട് മാറിക്കോ ചേട്ടാ, വെയിൽ ആ കണ്ടോ, അടിപൊളി അടിപൊളി.
ആ ശരി.
കണ്ടോ, റോഡ് സൈഡിൽ തന്നെയാണ്. കണ്ടോ, വഴിയച്ചൻ വിശ്രമ കേന്ദ്രത്തിന് സമീപം അല്ലേ ചേട്ടാ?
അതെ അതെ, പിന്നെ 10 വർഷത്തോളമായി.
ചേട്ടാ ഒത്തിരി നാളായാലും ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട്. ചേട്ടൻ ഈ സ്ഥലത്തെ പറ്റി ചേട്ടനുള്ള അഭിപ്രായം എന്നാ?
കല്ലറ കുറിച്ച് പ്രത്യേകിച്ച് പറയാണ്ട്, കല്ലറ എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ ഒരു നെല്ലറയായിട്ട് അറിയപ്പെടുന്ന സ്ഥലമാണ്.
ആ,
പിന്നെ കല്ലറ എന്ന് പറയുമ്പം എല്ലാവർക്കും പിന്നെ നമ്മുടെ പ്രത്യേകിച്ചൊരു പേടി തോന്നുന്നതാണേലും, പക്ഷേ ഇവിടുത്തെ ആൾക്കാരെ സംബന്ധിച്ചെല്ലാം നല്ല രീതിയിലുള്ള പ്രവർത്തനവും കാര്യങ്ങളൊക്കെ ഉള്ള ആൾക്കാരാണ്.
ഇവിടുത്തെ പ്രത്യേകത എപ്പോഴും ചക്കയുണ്ടല്ലോ ചേട്ടാ ഇവിടെ.
ഏത് സമയത്തും നമുക്ക് ചക്കയും കപ്പയും ഇവിടെ വിൽക്കുന്നതായിരിക്കും. ഏത് സമയത്തും കിട്ടുന്നതാണ്.
ആ ഹാ ആ ഹാ അതാണ് ഇതിൻ്റെ പ്രത്യേകത, ഏറ്റവും വില കുറഞ്ഞ്.
ഏറ്റവും വിലക്കുറവിലാണ്. ഇപ്പം മറ്റുള്ള സ്ഥലങ്ങളെ അപേക്ഷിച്ച് കോട്ടയത്തിൻ്റെ കിഴക്കൻ ഭാഗങ്ങളിലൊക്കെ 40 രൂപ വരെ കപ്പ വിലയുള്ള സമയത്താണ് നമ്മളിവിടെ 25 രൂപയ്ക്ക് കപ്പ വിൽക്കാൻ സാധിക്കുന്നത്.
ആ ഹാ
എന്നുവെച്ചാൽ സാധാരണ കൃഷിക്കാരാണ് ഇവിടെ കൂടുതലും.
ആ
ചെറിയ ചെറിയ കൃഷിക്കാരുടെ കയ്യിൽ നിന്ന് തന്നെ നമ്മൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഒരു തുച്ഛമായ ലാഭം ഇട്ടുകൊണ്ടാണ് വിൽക്കുന്നത്.
ആ അതായത് നാട് വിഭവങ്ങൾ തമിഴ്നാട്ടിൽ നിന്നൊന്നും വരാത്ത നല്ല
നാടൻ അല്ല ഇല്ല, നമ്മുടെ ഇവിടുത്തെ നാട്ടിലെ ഉൽപ്പന്നങ്ങൾ തന്നെയാണ് ഇവിടെ തന്നെ മേടിച്ചിട്ട്.
നമ്മുടെ കർഷകരോട് തന്നെ മിതമായ ലാഭം എടുത്തിട്ട് വിൽക്കുന്ന നല്ല.
സ്ഥിരമായിട്ട് നമുക്ക് കുറേ കർഷകരുണ്ട്. എന്ന് വെച്ചാൽ 10 വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലുള്ളതുകൊണ്ട് അവരോട് തന്നെ സ്ഥിരമായിട്ട് നമ്മൾ ഓരോ സീസണിലും നമ്മൾ കപ്പ കൊണ്ടുവന്നിട്ട് ചക്കയുടെ സീസണാകുമ്പോൾ ചക്ക, പൈനാപ്പിളാകുമ്പോൾ പൈനാപ്പിൾ, അങ്ങനെ ഓരോന്നും മാറി മാറി ഏതാ സീസണെന്ന് വെച്ചാൽ കപ്പ സ്ഥിരമായിട്ട് ഇവിടെ ഉണ്ട്.
ആ ആ ആ ആണോ?
ചക്കയും ഇപ്പം എല്ലാ ദിവസവും ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടോ? ഞായറാഴ്ച ഉണ്ടോ?
ഒരു ദിവസം പോലും എന്തെങ്കിലും.
രാവിലെ എപ്പോഴാണ് വരണ്ടേ?
രാവിലെ 8:30 തൊട്ട് വൈകുന്നേരം 7:30 വരെ ഇവിടെ ഉണ്ട്.
ആ ആ ചേട്ടൻ ഈ കട വന്നാൽ മതി അല്ലേ?
ഈ കടയോ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുടെ തന്നെ ഒരു 5-6 കട കൂടെ ഉണ്ട്.
അതായത് എപ്പോഴും കടയുണ്ട്, ഒരു കട മാത്രമല്ല.
ഒരു കട ഒരാൾക്ക് വരാൻ പറ്റില്ലെങ്കിൽ വേറെ ഒരാൾ കൂടെ ഉണ്ടായിരിക്കണം.
ആ ഓക്കെ. അപ്പോൾ ചേട്ടൻ ഈ സ്ഥലം ഇത്ര ഡെവലപ്പ് ഇങ്ങനെ ഒരു ആശയം തുടങ്ങാൻ കാരണം എന്താ ഇവിടെ?
ഇതിന് നമ്മുടെ ഈ വഴി വന്നതോടുകൂടിയാണ് ഇതിന് ഇത്രയും പ്രചാരം വന്നത്.
ആ
കല്ലറയ്ക്ക് ഈ അച്ഛൻ റോഡ് വന്നതിന് ശേഷമാണ് നമുക്ക് ഈ വഴിയോര കച്ചവടത്തിൽ ഇത്രയും വികസനം വന്നത്.
ആ ഹാ
ഈ വഴി വന്നില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ നമ്മളെ ഈ കല്ലറ പെരുന്തുരുത്ത് ഇത്രയും കേരളത്തിൽ അറിയപ്പെടുക പോലും ഇല്ലായിരുന്നു.
ഇപ്പം അമേരിക്ക, കാനഡ എല്ലാം അറിയാം, USA ഗൾഫുകളിലൊക്കെ അറിയാം.
ഓക്കെ, വളരെ നല്ലത്.
ഈ മെയിനായിട്ട് ആ
പിന്നെ വെച്ചാൽ കല്ലറക്കാർ ലോകത്തെ എവിടെ ഏത് രാജ്യത്തിൽ പോയാലും കല്ലറക്കാരെ കാണാൻ പറ്റും.
ആ ഹാ ആ
അതൊരു പ്രത്യേകത. ഈ കാനായക്കാരാണ് ഇവിടെ കൂടുതലും.
ആ ഹാ
പിന്നെ കാനായക്കാരെല്ലാം എല്ലാ സമുദായത്തിലും അംഗങ്ങളും ഉണ്ടെങ്കിലും വിദേശ രാജ്യങ്ങളിൽ കൂടുതലും കല്ലറക്കാർ പോയേക്കുന്നത് കാനായക്കാരാണ്.
ആ ആ ഹാ
അങ്ങനെ അതുകൊണ്ട് കോട്ടയം ജില്ലയെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കല്ലറ കാനായക്കാരുടെ ഒരു മെയിൻ സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മുടെ കല്ലറ പള്ളി ഫേമസ് ആണ്.
ആ ആ
ഈ കേരളത്തിലെ രണ്ടാമത്തെ പള്ളി എന്ന് തന്നെ പറയാം കല്ലറ പള്ളിയുടെ
ആ പിന്നെ എനിക്ക് ഇവിടെ വഴി പോകുമ്പോൾ ഏറ്റവും വലിയ കൗതുകം എന്നാണെന്നറിയോ? എപ്പോഴും ചക്കയും ചക്ക അവൈലബിൾ ആണ്. ഓൾ സീസൺ ആണോ ചക്ക?
അവൈലബിളാണ്, ഓൾ സീസണാണ്. ഇപ്പം എന്നാ വെച്ചാൽ ബഡ് പ്ലാവും കൂടെ വന്നതോടുകൂടി നമ്മുടെ നാടൻ ചക്കയുടെ ലഭ്യത കുറയുമ്പം ബഡ് പ്ലാവിൻ്റെ എവിടെയെങ്കിലൊക്കെ ആയിട്ട് നമുക്ക് സ്ഥിരം തന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ വിളിക്കും, അവിടെ ഉണ്ട് വരാൻ പറയും.
ആ ആ ആ ആ
അങ്ങനെ നമുക്ക് കിട്ടുന്നതാണ്.
ഇപ്പം കിലോയ്ക്ക് എന്നാ വിലക്കാ ചേട്ടാ കൊടുക്കും?
ഇപ്പം നമ്മൾ 20 രൂപയ്ക്കാണ് ഒരു കിലോ.
ആ ആ
ചേട്ടാ
ആ
ഒരു കിലോ ചക്ക 20 രൂപയ്ക്കാണ് ഇപ്പം വിൽപ്പന നടത്തുന്നത്.
കൊടുക്കുന്നതല്ലേ?
എന്നാ വെച്ചാൽ ഇത് ചക്കയുടെ വിലയല്ല, ആൾക്കാർ ഓർക്കും ചക്കയ്ക്ക് ഇപ്പം 100 രൂപയൊക്കെ പറയുമ്പോൾ ചക്കയ്ക്ക് ഭയങ്കര വിലയാണെന്ന്.
ആ ഉം.
പക്ഷെ സത്യത്തിൽ അതല്ല.
ആ
ഇതൊരു മരത്തെ കയറി നമ്മളൊരാളെ കെട്ടി ഇറക്കണം.
ആ ആ ആ
കെട്ടിയിട്ട് കഴിഞ്ഞാൽ ഇത് ചതഞ്ഞ് പൊട്ടിപ്പോയി പിന്നെ നമുക്കത് പഴുപ്പിച്ച് ഉപയോഗിക്കാൻ പറ്റാത്തൊരു രീതി വരും.
ആ
അതിന് നമ്മൾ കയറെ കെട്ടി ഇറക്കിയതിന് ശേഷം മാത്രമേ വിൽക്കാൻ പറ്റുള്ളൂ.
ആ ആ
അല്ലെങ്കിൽ നമ്മളത് കൊണ്ടുപോകുന്ന ആൾക്കാർക്ക് അത് നഷ്ടപ്പെടുകയുള്ളൂ. പഴുക്കുന്ന സമയത്ത് അത് ഒരു സൈഡ് കേടായിട്ട് നഷ്ടപ്പെടും.
ഉം. ആ
അങ്ങനെ ആൾക്കാരെ കയറ്റി 100-400 രൂപ ഒരാൾക്ക് ഒരു മരത്തെ കയറണതിന് ഒരു മണിക്കൂറൊക്കെ എടുക്കും. ഒരു മണിക്കൂർ 1.5 മണിക്കൂറൊക്കെ ഒരു മരത്തെ കയറി കെട്ടി ഇറക്കി വരുമ്പം അന്നേരം അവർക്ക് അർഹമായ കൂലി കൊടുക്കും.
ഉം.
അങ്ങനെയാണ് ഈ ചക്കയ്ക്ക് ഇത്രയും വില വരുന്നത്.
ആ
അല്ലെങ്കിൽ നമുക്ക് ചെത്തിയിടുവാണെങ്കിൽ ഒരു 100-ന്നുള്ള സ്ഥാനത്ത് 50-ന് കൊടുക്കാൻ പറ്റും. പക്ഷെ അതുകൊണ്ട് നമുക്ക് പ്രയോജനമില്ല, മറ്റുള്ളവർക്കത് പ്രയോജനപ്പെടുകയില്ല.
ആ ആ ആ ആ ആ അതെ, അതിമനോഹരമാണ്. അപ്പം എപ്പോഴും അല്ലേ, എല്ലാ മാസത്തിലും ഉണ്ട്.
ഏത് സമയം എല്ലാ മാസം
ഈ മഴക്കാലത്ത് പോലും ചക്കയുണ്ട്. അപ്പം ചക്ക വേണ്ടവരിത് ഇത് എവിടെ ഈ സ്ഥലം ഒന്ന് ചേട്ടനെന്ന് പറഞ്ഞ കല്ലറ.
ഉണ്ട്. ഇതിപ്പോൾ ഓണം കല്ലറ പെരുന്തുരുത്ത്, നമ്മുടെ കല്ലറയിൽ നിന്ന് പിന്നെ ബണ്ട് റോഡ് ആലപ്പുഴ ഹൈവേയുടെ സൈഡിലാണ്.
ആ ആ
കല്ലറയിൽ നിന്ന് ഏതാണ്ട് ഒരു 500 മീറ്റർ,
500 മീറ്റർ ഇങ്ങോട്ട് വരും.
500 മീറ്റർ അച്ഛൻ റോഡ് വഴി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ഥലം കാണാം.
ആ ആ വഴിയച്ഛൻ വിശ്രമ കേന്ദ്രത്തിന് സമീപമാണ്, തൊട്ടടുത്ത്, അതിനോട് ചേർന്ന് വഴിയച്ഛൻ വിശ്രമ കേന്ദ്രം, വഴി അച്ഛൻ റോഡ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്.
തൊട്ട് സമീപമാണ്, തൊട്ടടുത്ത്. അതെ അതെ.
അപ്പം ആ അച്ഛൻ വഴിയച്ഛൻ്റെ
കല്ലറ എടയാളം റോഡിന് സമീപത്ത് കല്ലറയിൽ നിന്ന് തെക്കേ കല്ലറയിൽ നിന്ന് 500 മീറ്റർ ഇത്ര.
ആ ആ ആ ആ അതാണ് നമ്മുടെ ഈ ഇഷ്ടം പോലെ ചക്കകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാണ് അച്ഛൻ റോഡ് വിശ്രമ കേന്ദ്രത്തിൻ്റെ സൈഡിലായിട്ട് അച്ഛൻ വിശ്രമ അല്ലേ?
അച്ഛൻ്റെ ഈ ഒരു 3 മാസമായിട്ടുള്ളൂ നമ്മൾ അച്ഛൻ്റെ ഒരു പ്രതിമ കല്ലറ പഞ്ചായത്തിൻ്റെ സഹകരണവും നാട്ടുകാരുടെ സഹകരണത്തോടു കൂടി ഒരു പ്രതിമ നമുക്ക് സ്ഥാപിക്കാൻ സാധിച്ച്.
ആ ഇവിടെ ആ ആ ഈ അച്ഛനാണ് ഇതിനെ നേതൃത്വം നൽകിയത്.
അച്ഛനാണ് ഈ വഴിയുടെ നമുക്കിങ്ങനെ ഒരു റോഡ് കൊണ്ടുവരണം, അതോട് നമ്മുടെ ഈ കര വികസിക്കും, അങ്ങനെയുള്ളൊരു സംഭവം കൊണ്ടുവന്ന അച്ഛനാണ്.
ആ അച്ഛനാണ്. അപ്പോൾ അച്ഛൻ്റെ പ്രതിമ ഇവിടെ സ്ഥാപിച്ചിട്ടുണ്ട്.
അത് മറക്കാൻ
വഴിയച്ഛൻ വിശ്രമ കേന്ദ്രം എന്നാണ് അത് അറിയപ്പെടുന്നത്.
അതറിയപ്പെടുന്നത്.
അത് എത്ര നാളായി ഇപ്പോൾ വെച്ചിട്ട്?
ഇതൊരു 3 മാസം ആയിട്ടുള്ളൂ.
3 മാസമായി വെച്ചിട്ട്. അതിന് കണ്ടോ, അതിമനോഹരമായ നാട്ടു ചന്തയെന്ന് വരെ പറയാം അല്ലേ?
അതെ അതെ.
ഒരു നാട്ടു ചന്തയാണിത്.
സാധാരണക്കാരുടെ.
സാധാരണക്കാരുടെ, ഗ്രാമവാസികളുടെ കലർപ്പില്ലാതെ, മായമില്ലാതെ, വിഷമില്ലാത്ത നാടൻ വിഭവങ്ങൾ കിട്ടാനുള്ള അല്ലേ?
ആ നല്ല
ഗൾഫിലും അമേരിക്കയിലൊക്കെ പോകുന്നവർക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല നല്ല പ്യൂർ ചക്ക മേടിച്ചിട്ടുണ്ട്.
എല്ലാം നമുക്ക് സുഖമായിട്ട്.
മറ്റേ
നാടൻ മീനും ഉച്ച വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആയി കഴിഞ്ഞാൽ നാടൻ മീനും ലഭ്യതയോ എല്ലാ സമയത്തും.
അതുപോലെ തന്നെ താറാവ് അല്ലേ
താറാവുണ്ട്, വരാൽ, കാരി, ചെമ്പല്ലി, അങ്ങനെ നാടൻ മീൻ. സാധാരണ എന്നാ മത്സ്യത്തൊഴിലാളികൾ പോയിട്ട്, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ പോയിട്ട് എന്നാ അവർ പിടിച്ചുകൊണ്ട് വന്ന മീനും ഇവിടെ സുലഭമായിട്ട് ലഭിക്കും ഏത് സമയത്തും.
ലഭ്യമാണ്. ആ ആ അതുപോലെ തന്നെ നല്ല ഷാപ്പുകൾ അല്ലേ?
നല്ല ഷാപ്പ്, നല്ല വയൽ, ഇവിടെ 2 ഷാപ്പുണ്ട്.
നാടൻ കള്ള്, നാടൻ താറാവ്, അതുപോലെ തന്നെ ഇത് പ്രകൃതി രമണീയമായ വിഷ്വൽസ്.
നാടൻ കള്ള്, നല്ല കറികൾ.
ഇത് കണ്ടോ, അടിപൊളി വിഷ്വൽസ് ഉണ്ട് അല്ലേ ഏട്ടാ?
ആ Okay okay.
അപ്പം okay, thank you. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്നാൽ ചക്ക അവൈലബിൾ ആണല്ലോ ഓൾ സീസൺ.
അതെ, കല്ലറയിൽ വന്നവർ KP സന്തോഷം എന്ന് പറഞ്ഞാൽ കപ്പ സന്തോഷം എന്നറിയപ്പെടുന്നത്.
ആ കപ്പ സന്തോഷം ഗൂഗിൾ വരെയുണ്ട്.
ഗൂഗിളിൽ അടിച്ചു നോക്കിയാലും അറിയാം.
ആ ആ അപ്പം ചേട്ടൻ്റെ അടുത്ത് വരിക.
അതാണ്.
കപ്പ സന്തോഷം എന്നാണ് ചേട്ടൻ്റെ നിക് നെയിം അറിയപ്പെടുന്നത്.
ആ കട. അതെ അതെ.
അപ്പം ഹാപ്പി അല്ലേ ചേട്ടാ?
Okay, happy.
ആ എല്ലാവരുടെ ഓക്കെ.
ഹലോ, സന്തോഷവും.
കപ്പക്കോലത് നല്ല നാടൻ വരിക്കച്ചക്ക വിൽക്കാൻ വെച്ചിരിക്കുന്നു. എല്ലാ ഇനം ഐറ്റവും ഉണ്ട്. വിയറ്റ്നാം ഏർലിയുണ്ട്, അതുപോലെ തന്നെ നാടൻ കൂടച്ചക്കയുണ്ട്. അതിമനോഹരത്തിൽ കപ്പ കണ്ടോ, പറിച്ച് നല്ല അടിപൊളി കപ്പ. ഞാനൊരു 4 കിലോ കപ്പ മേടിച്ചിട്ടുണ്ട്. വെറും 100 രൂപയുള്ള. ചേട്ടൻ വിൽക്കുന്നു. ഇവിടെ ഈ വിശ്രമ കേന്ദ്രം കല്ലറ വഴിയച്ഛൻ വിശ്രമ കേന്ദ്രത്തിൻ്റെ സൈഡിലായിട്ട് ഇതേ നല്ല സ്നാക്സുകൾ കിട്ടും. അടിപൊളി സ്നാക്സ് കടയുണ്ട്. ഇതാണ് സ്നാക്സ് കണ്ടോ, ബോണ്ട, മുളക് ബജ്ജി, എഗ് ബജ്ജി, ചായ ഒക്കെ കിട്ടും. അതെ, നല്ല ചായ അടിച്ച് കൊടുത്തിട്ടുണ്ട്. ചേട്ടാ, ചായക്ക് ഉണ്ടാവില്ല?
10 10.
10 രൂപ. അടിപൊളി നല്ല സൂപ്പർ ചായ, നാടൻ ചായയാണ്. എന്താ ബജ്ജി ഇതേ നല്ല ചൂട് ബജ്ജി, മുളക് ബജ്ജി ഇതേ വറുത്തത് ചേട്ടനെടുത്ത് വെക്കുന്നു. അപ്പം ഇതുവഴി പോകുന്നവർക്ക് പ്രത്യേകിച്ച് വിശ്രമ കേന്ദ്രത്തിൽ തന്നെ സ്നാക്സ് ഈവനിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അടിച്ച് പൊളിക്കാം. നമ്മുടെ സ്നാക്സ് കട അതേ നാടൻ വിഭവങ്ങൾ, മുളക് ബജ്ജി, എഗ് ബജ്ജി, ബോണ്ട, പരിപ്പുവട, നല്ല ചൂടോടുകൂടി ക്രിപ്സി ആയിട്ട് ഇതേ അതിന് പറ്റിയ ചമ്മന്തി ഇതേ റെഡിയായിട്ടിരിക്കുന്നു. കേട്ടോ, ചേട്ടൻ ഇങ്ങനെ ഉണ്ടാക്കുന്ന കൊണ്ടിരിക്കുന്നത് ധാരാളം ആൾക്കാർ അല്ലേ ചേട്ടാ? ഇവിടെ എല്ലാവരും വന്ന് കഴിക്കുന്നുണ്ട്, നാട്ടുകാരും എല്ലാവരും. ഇതേ കണ്ടോ, ഇതെല്ലാം സൗകര്യമുണ്ട്, അടിപൊളി. ചേട്ടൻ ബജ്ജി ഉണ്ടാക്കുന്നത് കട്ട് ചെയ്തു കണ്ടോ, നല്ല ഒന്നാന്തരം മുളക്. ഇനി അതിനകത്ത് മുക്കി വറക്കും അല്ലേ ചേട്ടാ? ആ, എന്നാൽ ഞാൻ അപ്പുറത്തെ ചക്ക മാങ്ങയൊക്കെ ഒന്ന് കാണിച്ചോട്ടെ. ഓക്കെ. വഴി സൈഡ് ഇതേ ഒത്തിരി ചക്കകൾ വിൽക്കാൻ നിൽക്കുന്നു. ചക്ക വിൽക്കാൻ വെച്ചിരിക്കുന്നു, വേവിക്കാനുള്ളത് ഉണ്ടോ? കപ്പ ഉണ്ടോ? ദേ ഇവിടെ ചേട്ടോ കപ്പ എന്നാ വില കിലോ?
4 കിലോ 100.
4 കിലോ 100. ദേ അടിപൊളി കപ്പയാണ്. ദേ ഇവിടെ തന്നെ കൃഷി ചെയ്ത കപ്പകൾ വിൽക്കുന്ന ചക്ക. ദേ അത് മാത്രമല്ല, ദേ ഇവിടെ ചക്കയുണ്ട് ഇഷ്ടം പോലെ. ദേ ചക്ക വെറും 20 രൂപ കിലോ.
ചക്ക 20 രൂപ കിലോ.
ദേ ഇത് കണ്ടോ, ഈ റോഡ് സൈഡിൽ കണ്ടോ, വിശ്രമ കേന്ദ്രത്തിന് സമീപം അല്ലേ, വഴിയച്ചൻ വിശ്രമ കേന്ദ്രത്തിന് സമീപമുള്ളത്. ഇത് അടിപൊളി ഇത് നാട്ടുവിഭവങ്ങളാണ് കൊടുക്കുന്നത്.
അതെ അതെ.
ഇപ്പം മായമില്ല, വിഷാംശമില്ല. നാട്ടിൽ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ, വീട്ടിൽ അല്ലേ, വീട്ടിലെ പഴങ്ങളും പച്ചക്കറികളും
ആ ആ അല്ലല്ല അല്ല, വിലയ്ക്ക് മേടിക്കുന്നു, വിലയ്ക്ക് മേടിക്കുന്നു.
വിലയ്ക്ക് മേടിച്ച് കൊടുക്കുന്നു. എന്തായാലും നാട്ടുവിഭവങ്ങളല്ലേ.
അതെ അതെ. ആ അല്ലല്ല, ഇവിടെയുള്ള 7 കിലോമീറ്റർ ചുറ്റളവിലുള്ള.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണോ? അല്ല, 7 കിലോമീറ്ററിൽ നിന്ന് തന്നെ കർഷകരിൽ നിന്ന് വീടുകളിൽ നിന്ന് ശേഖരിച്ച് കൊണ്ടിരുന്നു.
ആ,
അപ്പോൾ ചേട്ടാ എങ്ങനെയുണ്ട് ബിസിനസ്സൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല കുഴപ്പമില്ല.
അപ്പോൾ എല്ലാവരും ഇവിടെ വരുന്നവർ എപ്പോഴും ഈ റോഡ് സൈഡ് എപ്പോഴും അവൈലബിൾ ആണ്. രാവിലെ എപ്പം മുതലാ?
ഇത് ഏത് ചാനലാ?
ഇത് മെൽവിൻ വ്യൂ എന്ന് പറഞ്ഞ ചാനലാണ്. ആ, എപ്പോഴും അവൈലബിൾ ആണ് അല്ലേ ചേട്ടാ?
ആ
ഓക്കെ. അപ്പോൾ എല്ലാവരും വരിക. ആലപ്പുഴ ജില്ലയിലോട്ട് പോകുന്നവർക്ക് കല്ലറയിൽ നിന്ന് ഇടയാഴം പോകുന്ന വഴിയുടെ സൈഡാണ്.
അതെ.
കല്ലറ കഴിഞ്ഞപ്പോഴാണ് ഈ വിശ്രമ കേന്ദ്രത്തിൻ്റെ സമീപത്ത് അതിമനോഹരമായ നാട്ടു ചന്ത പോലെ തോന്നിപ്പിക്കുന്ന നാട്ടുചന്തയല്ലേ, നാട്ടുചന്തയാണ്.
ആ നാട്ടിൽ ചന്തയാ.
അപ്പോൾ എല്ലാവരും വന്ന് അല്ലേ.
അതെ അതെ.
ഓക്കെ. ഇവിടെ ഒരു കട മാത്രമല്ല, ഇഷ്ടം പോലെ കടകളുണ്ട്. ഇതുപോലെ തന്നെ അതേ നോക്കിയ ചക്കകൾ ഇഷ്ടം പോലെ അടുക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ അടുത്ത സ്ഥലത്തോട്ട് നീങ്ങാം. റോഡ് സൈഡ് ഇഷ്ടം പോലെ ശേഖരിച്ച് വെച്ചിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇതിനോട് ചേർന്ന് മീനുകളൊക്കെ ഉണ്ട് കേട്ടോ. മീൻ താറാവിനൊക്കെ വേണേൽ കിട്ടും. അപ്പം നാടൻ താറാവൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട്. അതുപോലെ നാടൻ മീനുകൾ ഇതുകൊണ്ട് വല വിരിച്ച് അതിനകത്ത് ഇട്ടിരിക്കുന്നത് പായൽ കയറാതിരിക്കാൻ വേണ്ടിയാണ്. വള്ളം അടുപ്പിക്കാനുള്ള സൗകര്യത്തിനൊക്കെ വേണ്ടി ചെയ്തിട്ടിരിക്കുന്നു. നമ്മൾ ചെയ്യുന്നുണ്ട് കപ്പക്കൂലുകൾ വിൽക്കാൻ വെച്ചിരിക്കുന്നു. ഇവിടെ ഒത്തിരി ആൾക്കാർ. ചേട്ടാ എന്നാ ചേട്ടാ ഇവിടെ വേണ്ടത്?
ഇവിടെയോ?
ആ,
ഇവിടെ ഒരു പഞ്ചായത്ത് ഒരു ബസ് സ്റ്റാൻഡ് വേണം, ബസ് സ്റ്റാൻഡ് വേണം.
ആ ബസ് സ്റ്റാൻഡ് വേണം. അപ്പോൾ ഇവിടെ
ആ, ഇവിടെ പൊന്മലയ്ക്ക് ആരും സ്ഥലം തന്നില്ല, പൊന്മലയ്ക്ക് എടുക്കണം പഞ്ചായത്ത്.
ഇവിടെ ഇതാണല്ലേ വിശ്രമ കേന്ദ്രം.
അതെ, ഇതിൻ്റെ ഒരു ഇത് ബസ് സ്റ്റാൻഡ് ഇവിടെ ഇവിടെ പൊക്കി
ഇവിടെയല്ലേ ആൾക്കാരൊക്കെ കൂടുന്നത്. അപ്പോൾ ഇവിടെ തന്നെ വേണം ബസ് സ്റ്റാൻഡ്. ഇതാ. അപ്പോൾ ചേട്ടൻ പറയുന്നത് ഇതിൻ്റെ ഓപ്പോസിറ്റ് ഈ റോഡ് സൈഡിൽ ബസ് സ്റ്റാൻഡ് വേണമെന്നാ അല്ലേ?
ബസ് സ്റ്റാൻഡ്.
ആ ഇവിടെ അല്ലേ?
ആ, ഇവിടെ പൊക്കി എഴുതി സ്ഥലം പൊന്നുമലയ്ക്ക് എഴുതി വെച്ചു, പൊന്നുമലയ്ക്ക്.
ആ ഓക്കെ. പിന്നെ അപ്പോൾ ഇവിടെ സ്ഥലമുണ്ടോ?
അല്ലേ വെറുതെ കൊടുക്കുക, വെറുതെ ആരും കൊടുക്കുക.
ബസ് സ്റ്റാൻഡിനുള്ള സ്ഥലമുണ്ടോ?
ഇത് പൊന്നുമലയ്ക്ക്, അത് പൊന്നുമലയ്ക്ക് എഴുതാം, പൊന്നുമലയ്ക്ക് എടുക്കാം.
അങ്ങോട്ട് ആ കണ്ടത്തോട്ട് എടുത്ത് ചെയ്യണം അല്ലേ? ആ ഓക്കെ. ചേട്ടൻ ലോട്ടറി വിൽക്കുന്നതൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെയാണോ ചേട്ടൻ ലോട്ടറി വിൽക്കുന്നത്?
ആ, മാത്രമല്ല ഇത് മാത്രം പോരാ, ഇവിടെ നനയാതെ ആൾക്കാർ ഇരിക്കാനുള്ള സൗകര്യം മുകളിൽ ഇവിടെ ഇരിക്കണം.
ലോട്ടറി കാണിച്ചേ. നനയാതെ ആൾക്കാർക്ക് ആ വിശ്രമ കേന്ദ്രത്തിൽ.
ആ,
നിങ്ങൾ ചാനലാ
ആ ഞാൻ നമ്മുടെ യൂട്യൂബ് ചാനലാണ് മെൽവിൻ ഷൂ.
അതെയോ?
ആ അപ്പോൾ ഇത് ലോട്ടറി കച്ചവടമൊക്കെ എങ്ങനെയുണ്ട്?
Thank you.
കുഴപ്പമില്ല, പോകുന്നു.
ലാഭമുണ്ടോ? അടിയൊക്കെ ഉണ്ടോ?
അടിയൊക്കെ ഇടയ്ക്കും പോയി.
ഷാപ്പിൽ പോയി,
ലാഭമാണോ? ലാഭമാണോ?
അടി ലാഭമില്ല, നഷ്ടം തന്നെ.
ആ ഓക്കെ.
ഈ
ഷാപ്പിൽ പോയി
ആ
ഗവൺമെന്റ് മാത്രമേ ഈ ലോട്ടറി ജയിക്കില്ല.
തത്തയ്ക്ക് പറഞ്ഞ അടി കിട്ടും, അപ്പന് പറഞ്ഞ അടി കിട്ടും.
ആണോ? ആ ദേ ആ ദേ ഇവിടെ കണ്ടോ, ഇനി ബെഞ്ച് വേണോ ഇവിടെ ഇരിക്കാൻ?
ഷാപ്പിൽ പോയി അപ്പന് പറഞ്ഞ അടി
ദേ ഇഷ്ടം പോലെ
എന്തല്ല ഇവിടെ നനയാതെ ഇരിക്കാനുള്ള സൗകര്യം.
നനയാതിരിക്കാനുള്ള സൗകര്യം വേണം.
ആ,
അപ്പോൾ ഇവരെല്ലാം പെട്ടെന്ന് ഈ മഴയത്ത് വന്നിരുന്ന് ആ
ഹോട്ടലിൽ വരും. ഇവിടെ ബസ് സ്റ്റാൻഡും വേണം. ഇവിടെ
ഇവിടെ ഈ മഴ നനയാതിരിക്കാനുള്ള സൗകര്യം വേണം അല്ലേ?
ചേർത്തലയ്ക്ക് ആലപ്പുഴയ്ക്കുള്ള റൂട്ടായത്. ഇവിടെ ഒരു ബസ് സ്റ്റാൻഡ് ആവശ്യം.
ഓ ഓക്കെ. ബസ് സ്റ്റാൻഡുമായിട്ട് ഇത് ഉപയോഗിക്കുക അല്ലേ?
ഇവിടെ അല്ല, ഇവിടെ തികത്തി.
ആ അപ്പുറം അങ്ങോട്ട്, ആ അപ്പുറത്തെ സൈഡ് അല്ലെ?
ആ, ആൾക്കാർ പൊന്നുമലയ്ക്ക്
ഈ വിശ്രമ കേന്ദ്രം എന്ന് പറഞ്ഞാൽ റൂഫിങ് ഇട്ട് ഒരു ഇത് വേണം, ഷെഡ് വേണം അല്ലേ?
അതിൻ്റെ ഓപ്പോസിറ്റ് അതിന് ഷെഡ് പോരാ, അവിടെ ഷെഡ് മതി.
ആ
ഇത് ബസ് സ്റ്റാൻഡിലുണ്ടായിരുന്നു.
ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാം, പക്ഷേ ഇവിടെ ആൾക്കാർക്ക് മഴ നനയാതിരിക്കാനുള്ള സൗകര്യം വേണ്ടേ?
ആ, വേണം.
ആ അപ്പോൾ നമുക്ക് എല്ലാവരോടും ചോദിക്കാം എന്നാ ഉള്ള സൗകര്യങ്ങളാണ് ഇനി വേണ്ടതെന്ന്.
ആയിക്കോട്ടെ.
ഇതൊരു സ്പോൺസർ ചെയ്ത ബെഞ്ചാണ് ഇവിടെ ഉള്ളത്. ദേ ചേട്ടൻ ഇവിടെ വന്ന് എല്ലാ ദിവസവും ഇരിക്കാറുണ്ടോ?
ആ, ഇടയ്ക്കിടയ്ക്ക്.
ചേട്ടാ ഇവിടെ കണ്ടോ, നല്ല പ്രകൃതി, നല്ല ഓക്സിജൻ കിട്ടുന്ന സ്ഥലമാണ്, നല്ല കാറ്റ്, നല്ലൊരു സ്ഥലത്ത്.
അതെ അതെ.
പൊറോട്ടൊക്കെ നോക്കിയാൽ നല്ല കേരളത്തിന് തന്നെ. ഇവിടെ ചേട്ടനുണ്ടോ? ഇവിടെ എന്നാ ഇനി ഫെസിലിറ്റി കൂടുതൽ വേണ്ടേ? ഓരോരുത്തരും സ്പോൺസർ ചെയ്ത ബെഞ്ചാ അല്ലേ?
ആ, അത് അല്ലല്ല, ആർക്ക് വേണേലും ഇരിക്കാം.
കണ്ടോ, ആർക്കും അല്ല സ്പോൺസറിഷിപ്പേ. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ എന്നാ ഇവിടെ ഒരു ഷെഡ് വേണമെന്ന് പറഞ്ഞു. വിശ്രമ മഴയത്തൊക്കെ ഇരിക്കാൻ പറ്റുകയില്ല, അപ്പം അങ്ങനെ വേണമെന്ന് അല്ലേ ചേട്ടാ?
ആ, മഴയത്തിരിക്കാൻ പറ്റും.
ഇത് നനയാതെ ഉള്ള പരിപാടി മഴ.
നനയാതുള്ളൊരു പരിപാടി വേണം. അപ്പോൾ വളരെ രസമുള്ളൊരു സ്ഥലമാണ്.
അതെ,
അതായത് കുന്നിൻ്റെ താഴെ കല്ലറ ഇടയാഴം പോകുന്ന വഴിക്കത്തെ നല്ലൊരു കാറ്റ് കിട്ടുന്ന സ്ഥലം.
വഴി. ആ അതെ, കാറ്റ് കിട്ടുന്ന സ്ഥലം.
അത് മാത്രമല്ല ഇവിടെ ഒത്തിരി ചക്ക, അതുപോലെ നാടൻ ഐറ്റംസ് എല്ലാം ഉണ്ട്.
ആ എല്ലാം ഉണ്ട്.
അപ്പം ചെറിയൊരു ടൂറിസ്റ്റ് പ്ലേസാണിത്, വിശ്രമ കേന്ദ്രമാണ്. ഈ ഇതേ കപ്പക്കോലുകളും ഇവിടെ ലഭ്യമാണ്. നല്ല അടിപൊളി കപ്പക്കോല്, അതുപോലെ തന്നെ നാടൻ കപ്പ. ദേ ചോട് കണ്ടോ, നാടൻ കപ്പ. അതേ ബസ്സൊക്കെ ട്രാൻസ്പോർട്ട് ബസ്സൊക്കെ പോകുന്നത് നാടൻ കപ്പ ലഭ്യമാണ് ചേട്ടാ അല്ലേ?
അതെ, എപ്പോഴും കപ്പയുണ്ട്.
എപ്പോഴും കപ്പയുണ്ടല്ലേ ചേട്ടാ?
കപ്പ, ചക്ക, കരിക്ക്.
ഇത് പഴയ ത്രാസ്, ഇത് ചേട്ടൻ്റെ ത്രാസ്, നാടൻ ത്രാസ് കണ്ടോ, പണ്ട് കാലത്ത് മെയിനായിട്ട് ഉപയോഗിച്ചിരുന്നതാണ്. ഇലക്ട്രോണിക് വരുന്നതിന് മുമ്പ് അല്ലേ ചേട്ടാ?
അതെ അതെ.
എന്നാ വില ചേട്ടാ കപ്പയ്ക്ക്?
3.5 കിലോ.
3.5 കിലോ 100 രൂപ ഉണ്ടോ? അതുപോലെ നമ്മൾ വെറൈറ്റി കപ്പകൾ ഇവിടെ ലഭ്യമാണ്. ചേട്ടാ സന്തോഷമല്ലേ? അടിപൊളിയായിട്ട് പോകുന്നു.
ഓക്കെ.
ഓക്കെ, അടിപൊളിയായിട്ട് പോകുന്നു. വഴിയച്ചൻ വിശ്രമ കേന്ദ്രത്തിൽ നിന്നുള്ള ഒരു 360 വ്യൂ ആണ്. ഇതേ കല്ലറപ്പള്ളി കണ്ടോ, നേരെ നോക്കിക്കേ, ഇതേ കണ്ടോ, അതിമനോഹരമായ റോഡ് കണ്ടോ. ഇതേ പാടശേഖരം, നല്ല വെള്ളം കയറി ദേ സൂര്യൻ ഉദിച്ച് കിടക്കുന്നു. അതിമനോഹരമായ ദൃശ്യം. അതുപോലെ തന്നെ ഇവിടെ താറാവ്, നാടൻ കുട്ടനാടൻ താറാവ് ഇവിടെ കൊടുക്കുന്ന അതേ കണ്ടോ, അതിമനോഹരമായ സ്ഥലം. നമുക്ക് നേരെ നടക്കാം. അടിപൊളി സ്ഥലമാണ്. വഴിയച്ചൻ വിശ്രമ കേന്ദ്രത്തിന് സമീപമുള്ള നാട്ടു ചന്ത. ദേ കപ്പ ചക്ക അതേ ഇത് വ്യൂ ആണ് കാണിക്കുന്നത്. ഇതേ കണ്ടോ, നമ്മൾ വീഡിയോ വൈൻഡപ്പ് ആകുന്നതിന് മുമ്പ് ഒന്നും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാം. ഇതേ കണ്ടോ, അടിപൊളിയായിട്ട് ഇരിക്കുന്നു. ഇവിടെ മുഴുവൻ ആളുകൾ വണ്ടി നിർത്തി ചക്ക, മാങ്ങ, കപ്പ, കപ്പക്കോല് ഇതൊക്കെ മേടിക്കുന്നു. അടിപൊളിയായിട്ട് മേടിക്കുന്നു. അതേ അടിപൊളി ഒരുക്കുന്നു. ബജ്ജിക്കട, കപ്പ വെട്ടി ഒരുക്കുന്നു. ഇതാണ് വിശ്രമ കേന്ദ്രം. ഓക്കെ, ഇപ്പം നമ്മൾ വഴിയച്ചൻ വിശ്രമ കേന്ദ്ര സ്റ്റാച്ചുവിൻ്റെ അടുത്തോട്ട് പോയി വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം കണ്ടോ, ആളുകളെല്ലാം ഇരിക്കുന്നു, എല്ലാവരും സന്തോഷത്തിലാണ്. അടിപൊളിയായിട്ടുള്ള സ്ഥലം, അടിപൊളി വ്യൂ. അപ്പം എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും thank you. അടുത്ത വീഡിയോയുമായി വരുന്നതായിരിക്കും. ഓക്കെ.